ആദ്യമായിട്ട് നമ്മൾ പഠിക്കാൻ പോകുന്നത് ജില്ലകളിലൂടെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിന്റെ വേദി തൃശൂർ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന ട്രാൻസ്ജെൻഡർ കലോത്സവമായ വർണ്ണപ്പകിട്ടിന്റെ വേദി തൃശൂർ. ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാകുന്നത് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. അപ്പോൾ ഹരിത ഹൈഡ്രജൻ ഉൽപ്പാദിപ്പിക്കുന്ന ലോകത്തിലെ ആദ്യ വിമാനത്താവളമാണ് കൊച്ചി അന്താരാഷ്ട്ര വിമാനത്താവളം. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് കൊട്ടാരക്കര. കേരളത്തിലെ ആദ്യ ക്യാമ്പസ് ഇൻഡസ്ട്രിയൽ പാർക്ക് നിലവിൽ വരുന്നത് കൊട്ടാരക്കര. പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ്. പുതിയ കണക്കുകൾ പ്രകാരം സംസ്ഥാനത്തെ ഏറ്റവും കൂടുതൽ പച്ചത്തുരുത്തുകളുള്ള ജില്ല കാസർഗോഡ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധന ഓപ്പറേഷൻ സുതാര്യ. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സംസ്ഥാനത്തെ വില്ലേജ് ഓഫീസുകളിൽ വിജിലൻസ് നടത്തിയ പരിശോധനയാണ് ഓപ്പറേഷൻ സുതാര്യ. കാസർഗോഡിലെ കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് ആരുടെ പേരിലാണ്? Doctor B R Ambedkar. അപ്പോൾ കേന്ദ്ര സർവകലാശാലയുടെ കാസർഗോഡിലെ കേന്ദ്ര സർവകലാശാലയുടെ പുതിയ ഭരണനിർവഹണ ആസ്ഥാന മന്ദിരം അറിയപ്പെടുന്നത് ആരുടെ പേരിലാണ്? B R Ambedkar. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനം കേരളം. ഇന്ത്യയിൽ ആദ്യമായി ജില്ലാതല ആന്റിബയോഗ്രാം പുറത്തിറക്കിയ സംസ്ഥാനമാണ് കേരളം. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ മീഡിയ സാക്ഷരതാ മണ്ഡലം തളിപ്പറമ്പ്. ഇന്ത്യയിലെ ആദ്യ സമ്പൂർണ്ണ ഡിജിറ്റൽ മീഡിയ സാക്ഷരതാ മണ്ഡലമാണ് തളിപ്പറമ്പ. കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമം നന്ദിയോട്. കേരളത്തിലെ ആദ്യ കൂൺ ഗ്രാമമാണ് നന്ദിയോട്. രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ല വയനാട്. രാജ്യത്തെ ജില്ലാ പഞ്ചായത്ത് തലത്തിൽ കാർബൺ ന്യൂട്രൽ റിപ്പോർട്ട് പുറത്തിറക്കിയ ആദ്യ ജില്ലയാണ് വയനാട്. കേരളത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപിക ഐറിസ്. ഇപ്പൊ കേരളത്തിലെ ആദ്യ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അധ്യാപികയാണ് ഐറിസ്. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാല എം ജി സർവകലാശാല. ഇന്ത്യയുടെ ആദ്യ വിന്റർ ആർട്ടിക് പര്യവേഷണത്തിൽ പങ്കാളിയാകുന്ന കേരളത്തിലെ സർവകലാശാലയാണ് എം ജി സർവകലാശാല. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യ ഫംഗസ് ഗോംബസ് സാമൂരിനോറം. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വയനാട്ടിൽ നിന്നും കണ്ടെത്തിയ പുതിയ ഇനം സസ്യ ഫംഗസ് ആണ് ഗോംബസ് സാമൂരിനോറം. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് സംസ്ഥാനങ്ങളിലൂടെയുള്ള പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ എപ്പിഗ്രാഫി മ്യൂസിയം നിലവിൽ വന്നത് ഹൈദരാബാദ്. ഇന്ത്യയിലെ ആദ്യ ഡിജിറ്റൽ എപ്പിഗ്രാഫി മ്യൂസിയം നിലവിൽ വന്നത് ഹൈദരാബാദ്. പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകളുള്ള നഗരം ഡൽഹി. അപ്പോൾ പുതിയ കണക്കുകൾ പ്രകാരം ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ ഇലക്ട്രിക് ബസ്സുകളുള്ള നഗരമാണ് ഡൽഹി.
ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, മണ്ഡല പുനർനിർണയ നടപടി എന്നിവയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ ഇന്ത്യയിലെ ആദ്യ സംസ്ഥാനം തമിഴ്നാട്. അപ്പോൾ ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പ്, മണ്ഡല പുനർനിർണയ നടപടി എന്നിവയ്ക്കെതിരെ പ്രമേയം പാസാക്കിയ ആദ്യ സംസ്ഥാനമാണ് തമിഴ്നാട്. ഇന്ത്യയിലെ പ്രഥമ ഫ്രഞ്ച് ഫിലിം ഫെസ്റ്റിവലിന് വേദിയാകുന്ന നഗരം കൊൽക്കത്ത. ഇന്ത്യയിലെ പ്രഥമ ഫ്രഞ്ച് ഫിലിം ഫെസ്റ്റിവലിന് വേദിയാകുന്ന നഗരമാണ് കൊൽക്കത്ത. വാധവൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനം മഹാരാഷ്ട്ര. വാധവൻ തുറമുഖ പദ്ധതി നിലവിൽ വരുന്ന സംസ്ഥാനമാണ് മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കം ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക്. അതായത് ഇന്ത്യയിലെ ഏറ്റവും നീളം കൂടിയ ഗതാഗത തുരങ്കമാണ് ഉധംപൂർ ശ്രീനഗർ ബാരാമുള്ള റെയിൽ ലിങ്ക്. രാജ്യത്തെ ആദ്യ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് ഒഡീഷ. രാജ്യത്തെ ആദ്യത്തെ സ്കിൽ ഇന്ത്യ സെന്റർ നിലവിൽ വരുന്നത് ഒഡീഷ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യം ഇന്ത്യ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മിസ് വേൾഡ് മത്സരങ്ങൾക്ക് വേദിയാകുന്ന രാജ്യമാണ് ഇന്ത്യ. ലോകത്തിലെ ആദ്യ വേദഘടികാരം നിലവിൽ വന്നത് മധ്യപ്രദേശ്. ലോകത്തിലെ ആദ്യ വേദഘടികാരം നിലവിൽ വന്നതാണ് മധ്യപ്രദേശ്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ലോകത്തെ സംബന്ധിച്ച പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബൂബോണിക് പ്ലേഗ് എന്ന അസുഖം സ്ഥിരീകരിച്ച രാജ്യം അമേരിക്ക. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിലെ ബൂബോണിക് പ്ലേഗ് എന്ന അസുഖം സ്ഥിരീകരിച്ച രാജ്യമാണ് അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സ്വർഗ വിവാഹം നിയമാനുസൃതമാക്കിയ രാജ്യം ഗ്രീസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ സ്വർഗ വിവാഹം നിയമാനുസൃതമാക്കിയ രാജ്യം ഗ്രീസ്. ഭരണനിർമ്മാണ രംഗത്ത് ഡിജിറ്റൽ പരിവർത്തനം കൊണ്ടുവരാൻ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്? കൊളംബിയ. അപ്പൊ ഭരണനിർമ്മാണ രംഗത്ത് ഡിജിറ്റൽ പരിവർത്തനം കൊണ്ടുവരാൻ ഇന്ത്യയും ഏത് രാജ്യവും തമ്മിലാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ചത്? കൊളംബിയ. ജപ്പാനെ മറികടന്ന് ലോകത്തെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയ രാജ്യം ജർമ്മനി. ജപ്പാനെ മറികടന്ന് ലോകത്തിലെ മൂന്നാമത്തെ സാമ്പത്തിക ശക്തിയായി മാറിയ രാജ്യമാണ് ജർമ്മനി. ഭക്ഷ്യപ്രതിസന്ധിയെ നേരിടാൻ ദക്ഷിണ കൊറിയയിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച ഇറച്ചിയിൽ വളരുന്ന പുതിയ ഇനം നെല്ലിനം മീറ്റി. അപ്പോൾ ഭക്ഷ്യപ്രതിസന്ധിയെ നേരിടാൻ ദക്ഷിണ കൊറിയയിലെ ശാസ്ത്രജ്ഞർ വികസിപ്പിച്ച ഇറച്ചിയിൽ വളരുന്ന പുതിയ ഇനം നെല്ലിനമാണ് മീറ്റി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിൽ അംഗമായ രാജ്യം മാൾട്ട. അപ്പോൾ അന്താരാഷ്ട്ര സൗരോർജ്ജ സഖ്യത്തിൽ അംഗമായ രാജ്യമാണ് മാൾട്ട. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന പുരസ്കാരങ്ങളാണ്. അടുത്തിടെ എം കെ അർജുനൻ മാസ്റ്റർ പുരസ്കാരത്തിന് അർഹനായത് ജെറി അമൽദേവ്. അപ്പോൾ അടുത്തിടെ എം കെ അർജുനൻ മാസ്റ്റർ പുരസ്കാരത്തിന് അർഹനായത് ജെറി അമൽദേവ്.
ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുക പതിനഞ്ച് ലക്ഷം. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാരത്തിന്റെ പുതുക്കിയ സമ്മാനത്തുകയാണ് പതിനഞ്ച് ലക്ഷം. നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് ചിത്ര വിശ്വേശ്വരൻ. അപ്പോൾ നൃത്തരംഗത്തെ സമഗ്ര സംഭാവനയ്ക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നിശാഗന്ധി പുരസ്കാരം ലഭിച്ചത് ചിത്ര വിശ്വേശ്വരൻ. മികച്ച നടനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Dada Saheb Phalke international film festival award ലഭിച്ചത് ഷാറൂഖ് ഖാൻ. അപ്പോൾ മികച്ച നടനുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ Dada Saheb Phalke international film festival award ലഭിച്ചത് ഷാറൂഖ് ഖാൻ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുലൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ രാജഗോപാൽ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മുലൂർ സാഹിത്യ പുരസ്കാരം ലഭിച്ചത് കെ രാജഗോപാൽ. മികച്ച കളക്ടർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന റവന്യൂ വകുപ്പിന്റെ പുരസ്കാരം ലഭിച്ചത് ജെറോമിക് ജോർജ്. അപ്പൊ മികച്ച ജില്ലാ കളക്ടർക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിനാലിലെ സംസ്ഥാന റവന്യൂ വകുപ്പിന്റെ പുരസ്കാരം ലഭിച്ചത് ജെറോമിക് ജോർജ്. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന പദ്ധതികളാണ്. മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കുടുംബശ്രീയുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതി എ ഹെൽപ്പ് പദ്ധതി. അപ്പോൾ മൃഗസംരക്ഷണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് കുടുംബശ്രീയുമായി ചേർന്ന് നടപ്പാക്കുന്ന പദ്ധതിയാണ് എ ഹെൽപ്പ് പദ്ധതി. സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കുക എന്ന ലക്ഷ്യത്തോടെ കേരള സാമൂഹ്യനീതി വകുപ്പ് ഒരുക്കുന്ന സംയോജിത പുനരധിവാസ ഗ്രാമം സ്നേഹഗ്രാമം. അപ്പോൾ സാമൂഹികമായും സാമ്പത്തികമായും പിന്നോക്കാവസ്ഥയിലുള്ള ഭിന്നശേഷിക്കാരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് സാമൂഹ്യ നീതി വകുപ്പ് നടപ്പാക്കുന്ന സംയോജിത പുനരധിവാസ ഗ്രാമമാണ് സ്നേഹഗ്രാമം. കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതി വാട്ടർ ബെൽ. ഇപ്പോൾ കുട്ടികളിലെ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പ് നടപ്പാക്കുന്ന പദ്ധതിയാണ് വാട്ടർ ബെൽ. നിക്ഷയ് മിത്ര പദ്ധതി ഏത് രോഗവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ക്ഷയരോഗം. അപ്പൊ നിക്ഷയ് മിത്ര പദ്ധതി ക്ഷയരോഗവുമായി ബന്ധപ്പെട്ട പദ്ധതിയാണ്. കുടുംബശ്രീ മുഖേന നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതിനായി കേന്ദ്ര ഭവന നഗര കാര്യ മന്ത്രാലയം നടപ്പാക്കുന്ന പദ്ധതി പി എം സ്വാനിധി. ഇപ്പൊ കുടുംബശ്രീ മുഖേന നഗരങ്ങളിലെ തെരുവ് കച്ചവടക്കാർക്ക് ഉപജീവനമാർഗം കണ്ടെത്തുന്നതിനായി കേന്ദ്ര ഭവന നഗര കാര്യ മന്ത്രാലയം നടപ്പാക്കുന്ന പദ്ധതിയാണ് പി എം സ്വാനിധി. മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ടുള്ള പദ്ധതി അടൽ വയോ അഭ്യുദയ യോജന. മുതിർന്ന പൗരന്മാർക്കായി കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന എല്ലാ പദ്ധതികളും ഒരു കുടക്കീഴിലാക്കിക്കൊണ്ടുള്ള പദ്ധതിയാണ് അടൽ വയോ അഭ്യുദയ യോജന.
ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യധാന്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഡൽഹി. ഇപ്പോൾ ലോകത്തിലെ ഏറ്റവും വലിയ ഭക്ഷ്യധാന്യ പദ്ധതിക്ക് തുടക്കം കുറിച്ചത് ഡൽഹി. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് ബഹിരാകാശവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നാസ ആരംഭിച്ച സ്വകാര്യ ചാന്ദ്രദൗത്യം നോവാസി. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ നാസ ആരംഭിച്ച സ്വകാര്യ ചാന്ദ്രദൗത്യമാണ് നോവാസി. ലോകത്താദ്യമായി തടി കൊണ്ട് നിർമ്മിച്ച സാറ്റലൈറ്റ് വിക്ഷേപിച്ച രാജ്യം ജപ്പാൻ. ഇപ്പോൾ ലോകത്താദ്യമായി തടി കൊണ്ട് നിർമ്മിച്ച സാറ്റലൈറ്റ് വിക്ഷേപിച്ച രാജ്യമാണ് ജപ്പാൻ. ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ ലാൻഡർ ഒഡീസിയസ്. ഇപ്പോൾ ചന്ദ്രനിൽ ഇറങ്ങുന്ന ആദ്യ സ്വകാര്യ ലാൻഡറാണ് ഒഡീസിയസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ്. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ വിക്ഷേപിച്ച ഇന്ത്യയുടെ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹമാണ് INSAT three D S. I S R ഒയുടെ ഉപഗ്രഹാധിഷ്ഠിത mapping software Bhuvan. I S R ഒയുടെ ഉപഗ്രഹാധിഷ്ഠിത മാപ്പിംഗ് സോഫ്റ്റ്വെയർ ആണ് ഭുവൻ. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതി ഗഗൻയാൻ. ഇന്ത്യയുടെ പ്രഥമ ബഹിരാകാശ സഞ്ചാര പദ്ധതിയാണ് ഗഗൻയാൻ. ഗഗൻയാൻ യാത്രാ സംഘത്തിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടവർ പ്രശാന്ത് ബാലകൃഷ്ണൻ, ഗ്രൂപ്പ് ക്യാപ്റ്റനാണ് ഇദ്ദേഹം, മലയാളിയാണ്. അജിത് കൃഷ്ണൻ, അങ്കദ് പ്രതാപ്, ശുഭാംശു ശുക്ല. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന നിയമനങ്ങളാണ്. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റ് നവാഫ് സലാം. അന്താരാഷ്ട്ര നീതിന്യായ കോടതിയുടെ പുതിയ പ്രസിഡന്റാണ് നവാഫ് സലാം. കേരളത്തിലെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണർ വി ഹരിനായർ. കേരളത്തിലെ പുതിയ മുഖ്യ വിവരാവകാശ കമ്മീഷണറാണ് വി ഹരിനായർ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായത് എ എം ഖാൻവീൽക്കർ. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ലോക്പാൽ അധ്യക്ഷനായി നിയമിതനായതാണ് എ എം ഖാൻവീൽക്കർ. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന പ്രമേയങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സാമൂഹ്യ നീതി ദിവസത്തിന്റെ ഫെബ്രുവരി ഇരുപത് പ്രമേയം വിടവുകൾ നികത്തൽ, സംഖ്യകൾ കെട്ടിപ്പടുക്കൽ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ലോക സാമൂഹ്യ നീതി ദിവസത്തിന്റെ പ്രമേയമാണ് വിടവുകൾ നികത്തൽ, സംഖ്യകൾ കെട്ടിപ്പടുക്കൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയം ബഹുഭാഷാ വിദ്യാഭ്യാസം പഠനത്തിന്റെയും ഇന്റർനാഷണൽ ലേണിംഗിന്റെയും ഒരു പില്ലർ. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അന്താരാഷ്ട്ര മാതൃഭാഷാ ദിനത്തിന്റെ പ്രമേയമാണ് ബഹുഭാഷാ വിദ്യാഭ്യാസം പഠനത്തിന്റെയും ഇന്റർനാഷണൽ ലേണിംഗിന്റെയും ഒരു പില്ലർ. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് കായികവുമായി ബന്ധപ്പെട്ട പ്രധാന കറണ്ട് അഫയേഴ്സ് നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെസ് ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരം ബുഡാപെസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ചെസ് ഒളിമ്പിക്സിന് വേദിയാകുന്ന നഗരമാണ് ബുഡാപെസ്റ്റ്. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ഡൽഹി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഏഷ്യൻ സൈക്ലിംഗ് ചാമ്പ്യൻഷിപ്പിന് വേദിയാകുന്ന നഗരം ഡൽഹി.
ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തുന്ന ആദ്യ യൂറോപ്യൻ ടീം എസ്തോണിയ. ഇപ്പൊ ഇന്ത്യൻ വനിതാ ഫുട്ബോൾ ടീം പരാജയപ്പെടുത്തുന്ന ആദ്യ യൂറോപ്യൻ ടീമാണ് എസ്തോണിയ. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായി തെരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരം ശുഭ്മാൻ ഗിൽ. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ പഞ്ചാബിന്റെ സംസ്ഥാന ഐക്കണായിട്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഇന്ത്യൻ ക്രിക്കറ്റ് താരമാണ് ശുഭ്മാൻ ഗിൽ. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ജേതാക്കൾ ഇന്ത്യൻ ആർമി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഖേലോ ഇന്ത്യ വിന്റർ ഗെയിംസ് ജേതാക്കളാണ് ഇന്ത്യൻ ആർമി. അടുത്തതായി നമ്മൾ പഠിക്കാൻ പോകുന്നത് പ്രധാന വിയോഗങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്ത്യയിലെ പ്രമുഖ നിയമജ്ഞനും മുതിർന്ന അഭിഭാഷകനുമായിരുന്ന വ്യക്തി ഫാലി സാം നരിമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്ത്യയിലെ പ്രമുഖ നിയമജ്ഞനും മുതിർന്ന അഭിഭാഷകനുമായിരുന്ന വ്യക്തി ഫാലി സാം നരിമാൻ. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രി മനോഹർ ജോഷി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച മഹാരാഷ്ട്രയുടെ മുൻ മുഖ്യമന്ത്രിയാണ് മനോഹർ ജോഷി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്ത്യയിലെ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ കുമാർ ഷഹാനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച ഇന്ത്യയിലെ പ്രശസ്ത ചലച്ചിത്ര സംവിധായകൻ കുമാർ ഷഹാനി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഗസൽ ഗായകൻ പങ്കജ് ഉദാസ്. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച പ്രശസ്ത ഇന്ത്യൻ ഗസൽ ഗായകനാണ് പങ്കജ് ഉദാസ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച വാഴേങ്കട വിജയൻ ഏത് മേഖലയിൽ പ്രശസ്തനാണ്? കഥകളി. ഇപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ അന്തരിച്ച വാഴേങ്കട വിജയൻ കഥകളിയിലാണ് പ്രശസ്തൻ.